Close your eyes, close your eyes. Ah, no, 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 no. Close it. കണ്ണട, കണ്ണട.
വീണ് വീണ് വീണ്.
കണ്ണ് നല്ലോലെ അടച്ചു, നല്ലോലെ അടച്ചു, നല്ലോലെ അടച്ചു, നല്ലോലെ.
ആ മമ്മിയെ പിടിച്ചിട്ടുണ്ട്. ഇത്ര പൊടിയാണ്
ഏ മിണ്ടാ മിണ്ടാ മിണ്ടാ, എനിക്കറിഞ്ഞൂടാ, എനിക്കൊരു പിടിയില്ല.
എന്തോ നോക്ക്. അയ്യോ
മിണ്ടാ. Okay, Bobby, they are here.
ഇല്ല, അത് അവിടെ അത് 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 നിക്ക് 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 അവിടെ.
അവള
നിക്ക് നിക്ക് നിക്ക്.
ആ
ആ, it's a baby bird.
പോട്ട് പോട്ട്.
It's a baby parrot.
ഒരാളെ കൂട്ടിയിട്ടിരിക്കുകയാണ്. മുത്തുമാമനാണാന്ന്.
It's a baby parrot.
മമ്മയല്ലേ പറഞ്ഞത് ആളാണെന്ന്.
ആ സർപ്രൈസ്. അയ്യോ തറയെ പോവല്ലേ, കുഞ്ഞു മാമയാണ്.
Oh my God, Bobby, it's a baby birdie.
ഇതെന്താ പാടാണ്?
Parrot.
Green pair
Got a parrot.
I knew it, I knew it.
No, you did not.
തൊടല്ലേ.
മോനെ കൂടുതൽ തൊടണ്ട. തണുക്കും മോനെ, തണുക്കും. പിടിച്ചേക്കട്ടാ.
ഇത്രയും നേരം വേണ്ടിയിട്ടില്ല.
ഓ to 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 to. ആ
എന്നാണ് ഫുഡ്.
ആഹാ എങ്ങനെയുണ്ട്?
Oh my God.
മുത്തുമാമനായിരുന്നോ? ദാ ഗപ്പി. അയ്യോ അച്ചോടാ.
ഡിഫറെന്റ് കളർ.
പപ്പ എന്തിന് എനിക്ക് പിടിക്കാൻ പറ്റൂല.
നന്നായി പൊട്ടി വീണെങ്കിൽ. അയ്യോ ഓ ഇനി എന്റെ മറ്റേ കൊച്ചിനെടുത്തോ?
ഇപ്പൊ എല്ലാം കൂടെ അവിടെ തറകളം ചത്തേനെ.
ഇറങ്ങി ടോയ്ലറ്റിൽ കിടക്കണ എന്റെ അടുത്ത കൊച്ച്.
ഏയ് നിനക്ക് അവനെ കാണിക്കണ്ടേ? അതിനെ കാണിക്കണ്ടേ?
നോ ആൻസർ. ഞാൻ കണ്ടു കാണൂലേ?
ഇന്ന് ടൂട്ടാരനാണ്.
പറയാ.
ഇത് തരാം, തരാം, ട്രീറ്റ് തരാം.
നിക്ക് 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 നിക്ക്.
വേണ്ട, ട്രീറ്റ് ഒന്നും അല്ല, ട്രീറ്റ് ഒന്നും അല്ല.
മാറി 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 മാറി. ഏ ബാബി, മൂവ്
ബാ ബാ, ഇതൊന്നും വേണ്ട.
ട്രീറ്റ് ഒന്നും വേണ്ട, ട്രീറ്റ് ഒന്നും വേണ്ട.
ആളെ
അവിടെ ഇരിക്കുന്ന അതിനെ കറങ്ങി നോക്കണേ. എങ്ങനെയെങ്കിലും മേശപ്പുറത്തുനിന്ന് കയറണം അതിനെന്താ.
എനിക്ക് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി.
പൊക്കി പിടിച്ചാ, പൊക്കി പിടിച്ചാ, പൊക്കി പിടിച്ചാ, ഏ പൊക്കി പിടിച്ചാ.
പൊക്കി പിടിച്ചെടുത്താ, പൊക്കി പിടിച്ചെടുത്താ.
You.
ട്രീറ്റ് ഒന്നും അല്ല നിൽക്കുന്നത്.
ട്രീറ്റ് വേണ്ട എനിക്ക്, അതിനെ മതി.
പൊക്കി പിടിച്ചോളൂ, പൊക്കി പിടിച്ചോളൂ.
കാണിച്ചോട്. ആ അവളെ കയ്യിൽ കൊടുക്കല്ലേ.
Don't open it, just hold him. I just want to see how he reacts.
Open it.
Sure, എന്തോ ജീവി.
Oh, but
എന്താണ് തൊട്ടിശേ അറബിക്കാണ് ചെറിയ എന്റെ കൂട്ടുകാരനാണ് ടൊട്ടിശേ.
ഷോ,
എടി ഫോൺ എടുക്കേ.
ഉറങ്ങി, ആൾ ഉറങ്ങി.
ചുക്കുന് ട്രീറ്റ് വേണ്ടേ? മമ്മി ട്രീറ്റ് തരാവേ കൊച്ചിന്.
അവൻ്റെ അല്ലേ ട്രീറ്റ് കിടക്കുന്നത്.
ഇതൊന്നും വേണ്ട.
ഞാൻ ട്രീറ്റ് ഞാൻ കഴിക്കാൻ പോണം.
ഇല്ല മമ്മ സാരമില്ല, ഞാൻ കൊടുക്കാം കൊച്ചിന്.
ആ ഒന്നും വേണ്ട,
മമ്മീന്റെ കൊച്ചിന് ട്രീറ്റ് തരാം. വാ മക്കള് വാ. ട്രീറ്റ് എന്നാ ചുക്കു?
ഓടി.
വാ എന്റെ പൊന്നിന് ട്രീറ്റ് വേണ്ട. അച്ചു പറക്കി തിന്നട്ടെ,
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ട്രീറ്റ് വേണ്ട, കുന്തോ വേണ്ട.
അച്ചു പറക്കി തിന്നട്ടെ ട്രീറ്റ്.
You guys want to see the new friendly?
എനിക്കെന്ത്?
Hey, hey, you have to watch out, Papa. He's doing the stupidity.
ആ അതിനിടയ്ക്ക് ട്രീറ്റ്. ആ ഓ ട്രീറ്റ് തിന്നാനല്ല അല്ലേ, മണപ്പിക്കുകയാണ്.
ട്രീറ്റ് അല്ല, എൻ്റെ മണം നോക്കാണ്.
അതിനെ കൊണ്ട് ബ്ലാങ്കറ്റ് കിടത്തിരുന്ന്.
ജീവി എന്താണ് മനസ്സിലാവുന്നത്?
ചുക്കുന് ഗേൾഫ്രണ്ടിനെ കിട്ടിയിരുന്നു. എന്താണ് ഇവിടെ പ്രശ്നം?
എന്നിട്ടാണോ എടുത്ത് നോക്കിയാണ് ഏത് ഡയറക്ഷൻ നോക്കുന്നു നോക്കാം.
വാ, മമ്മി എടുക്കാം, വാ
പുതിയ കട പപ്പാണ്ട്
എടുക്ക് എന്നിട്ട് ഏത് ഡയറക്ഷനോട്ട് നോക്കുന്നു നോക്കാം.
മമ്മി എടുക്കാം. വാ
അടിപൊളിയാണോ?
തിരിച്ചു വെച്ചാണ്, തിരിച്ചു വെച്ചാണ്, തിരിഞ്ഞു നിന്നാണ്.
വേണ്ട. പുലി എവിടാ?
നോക്കാം, ഇങ്ങോട്ട് വരാൻ നോക്കിക്കോളൂ.
ചവിട്ടി ചവിട്ടി തിരി, ചവിട്ടി തിരിയാണ് എന്റെ വയറ്റിൽ കയറുന്നത്.
ഓ ചവിട്ടി തിരിയാണോ? ചവിട്ടി. ഓ ഓ അവിടെയാണോ
ഓ, അവിടെ മീനിനെ എടുക്കുന്ന കൊച്ചിന് കാണേണ്ടത്.
മീനെടുക്ക?
ആ, അതാണ്ട പപ്പ മീനിനെ എടുക്കുന്നുണ്ട്. മീമി മീമി എവിടാ?
<laughs> Okay, Madi, Madi, Madi.
അതോ എന്തോ മണം വരുന്നത് അത്.
All he cares about is carrots.
അതാ എന്റെ ഫുഡ്. അവിടെ എന്തോ ഇരിക്കുന്നു? അവിടെ ആര്?
നിക്കാം നിക്കാം, തുറന്നു.
You see them though?
ചവിട്ടി നിന്റെ കാല് കൈ എന്റെ കൈ.
തല കളയാൻ ചോറ് കൊള്ളാൻ
ആ, എന്നാ കൊണ്ട് ഞാൻ തോട്ടി കളയട്ടെ. വേണ്ട, അവിടെ നിന്നോ.
Hey, we got a beautiful guppy here.
ഉറുമ്പ് കിടക്കരുത്.
Yeah, I'm coming, I'm coming.
എത്ര മണിക്കൂർ ഇടവിട്ട് ഫീഡ് ചെയ്യണം?
Like, very beautiful.
ചോദിച്ചാൽ
Not only the
ഞാൻ ചോദിക്കാൻ മറന്നു.
ഞാൻ ചെന്നപ്പോ അവിടെ ഫീഡ് ചെയ്തിരിക്കുകയാണ്.
orange tail. Very beautiful.
എനിക്ക് തോന്നുന്നു 4 മണിക്കൂർ 2 അങ്ങനെയൊക്കെ കൊടുക്കുമെന്ന് തോന്നുന്നു.
He's blue.
കൊടുക്കും.
Guppy's blue.
ഇത്തിരി വളർന്നാ മറ്റേ കൊച്ച് ഇത്തിരി ഇതായ
Yeah, wait a second. Let me just.
20 ദിവസമായുള്ളൂ.
20 ദിവസമായോ?
മറ്റേതവിടെ ഇരിക്കുന്ന 12 ദിവസമായത്. ഒന്നുമില്ല, തോലുമില്ല, വേറെ മാംസമില്ല. ഇതുണ്ടോ?
He's licking the towel.
മണപ്പിക്കണം എന്തിനാണെന്ന്.
He's licking it.
ഡേയ് ചുക്കുവേ,
നക്കേണത്. നക്കണ് എന്നിട്ട്
കുറച്ച് ആ കൂടിപ്പോയില്ലേ?
കുറേശ്ശെ.
ആ ടവലിന്റെ അടിയിലുണ്ട്.
എന്താണ് വീടോ കുഞ്ഞ്? അതിനൊന്നുമില്ല,
മതിയാ?
എടി ഇതല്ല, അത് കാണുന്നുണ്ടോ? നോക്കണം നോക്കണം.
അത്രേ ഉള്ളൂ.
അത് അതാ ടവൽ അവിടെ തപ്പിയെടുക്കാൻ ആളെ കാണുന്നില്ലെന്ന്.
അത് അത്ര അത് കഴിക്കോട്ടു.
അതിന്റെ അകത്തുണ്ടാ സാധനം കാണും.
ഇവിടെ പോയി,
ഓ അത് പറന്ന് പോയി, അത്
ഞാനും
പോയി. നീ ശല്യപ്പെടുത്തിട്ടല്ലേ പോയത്?
കൊണ്ടുവന്നിട്ടാ പോയി.
ടുട്ടുച്ചേ
It's baby food.
Oh my God, look at him.
പോയി, പോയി. ഇല്ല.